മുഹമ്മദ് റിയാസെ എന്ന് പറഞ്ഞുകൂടാ. ഇപ്പൊ ആളുകൾ മുഹമ്മദ് റിയാസെ എന്നല്ല വിളിക്കുന്നത്, മുഹമ്മദ് റീൽസ് എന്നാണ്. ഒരക്ഷരം മാറ്റിയിട്ടുണ്ട്, റീൽസാണ്, മുഹമ്മദ് റീൽസ്. കാരണം സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന മൗലികമായിട്ടുള്ള അവകാശമാണ്. 24 മണിക്കൂറും ഭരണഘടനയെ കുറിച്ച് പറയുന്നവര് ഊണിലും ഉറക്കത്തിലും ഭരണഘടനയാണ്. അങ്ങനെ ഭരണഘടനയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, ഭരണഘടനയിൽ എന്താണ് എഴുതിയിട്ടുള്ളത്, തങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും കൂടി ഭരണക്കാർക്ക് ഉണ്ടാക്കണം. ആ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ വഴി നടക്കാനുള്ള അവകാശം. ആ അവകാശമാണ് സർക്കാർ നിഷേധിക്കുന്നത്. 1-2 മാസമല്ല, എത്ര വർഷങ്ങളായി ഈ റോഡ് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ കുറച്ച് ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന റോഡാണ്. അതാണ് ഇതിന്റെ പ്രശ്നം. ഇതൊരു ദേശീയപാതയായിരുന്നുവെങ്കിൽ ഈ പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. രണ്ട് ദേശീയപാതകളുണ്ട് കേരളത്തിൽ. ആ രണ്ട് ദേശീയപാതകളെ കുറ്റിപ്പുറം മുതൽ മണ്ണുത്തി വരെ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയാണ്. ഇത് സംസ്ഥാന പാതയായി പോയി എന്നുള്ളതാണ് ഈ പ്രദേശത്തുകാരുടെ ഏറ്റവും വലിയ ഗതികേട്. ഇതൊരു ദേശീയപാതയായിരുന്നുവെങ്കിൽ ഈ പ്രശ്നമില്ല. ഇത് കുറ്റിപ്പുറം മുതൽ മണ്ണുത്തി വരെയുള്ള ഈ ഭാഗം ഇത് സംസ്ഥാനത്തിന് അണ്ടറിലാണ്. അതുകൊണ്ട് ഈ റോഡിന് ഒരു കാലത്തും ശാപമോക്ഷമില്ല. എല്ലാ കാലത്തും 1.5 വർഷത്തെ കണക്ക് ആദ്യം പറഞ്ഞുള്ളൂ. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഈ തൃശ്ശൂർ കുന്നംകുളം റോഡിന് ശാപമോക്ഷം ലഭിച്ച ഒരു കാലഘട്ടം പ്രിയപ്പെട്ടവരെ നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നൊരു റോഡിന്റെ അവസ്ഥ ഇതാണ്. അടിസ്ഥാന സൗകര്യ വികസനം ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സർക്കാരിന്റെ ഏറ്റവും പ്രഥമമായിട്ടുള്ള കടമയല്ലേ അടിസ്ഥാന സൗകര്യ വികസനം? അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റോഡ് വികസനമല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്? മനുഷ്യന്മാർക്ക് സഞ്ചരിക്കാൻ നല്ലൊരു റോഡ് പോലും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്ത് ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ റോഡ് എത്രയോ മാസങ്ങളായിട്ട് അടച്ചിരിക്കുക. അപ്പൊ മുഴുവൻ വാഹനങ്ങളും പോകുന്നത് പടിഞ്ഞാറെ കോട്ട വഴി അയ്യന്തോൾ വഴിയാണ്. ഒരു 5 ദിവസമായിട്ട് ഒരു പൈപ്പ് പൊട്ടി, റോഡിന്റെ നടുക്ക് ഒരു പൈപ്പ് പൊട്ടി പുഴ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പുഴ പോലെ. ഇത്രയും വലിയ ടോറസ് ലോറികൾ ഉൾപ്പെടെയുള്ളവര് വാഹനങ്ങൾ അവരിവിടെ നിന്ന് വഴിതിരിച്ച് ആ വഴിക്കാണ് വിടുന്നത്. അവിടെ പൈപ്പ് പൊട്ടി 4 ദിവസം കിടന്നു. 4 ദിവസം പുഴ പോലെ വെള്ളമൊഴുകി 4 ദിവസം കിടന്നു. അതിൽ കൂടിയല്ലേ ഇത്രയും ഈ ഭരണകർത്താക്കന്മാർ മുഴുവൻ യാത്ര ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു വികസനത്തിന്റെ നേർസാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. 4 ദിവസം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം ഞാൻ അതിൽ കൂടെ പോകുമ്പോഴാണ് ആ പൈപ്പ് അടയ്ക്കുന്ന പരിപാടികൾ നടക്കുന്നത്. 4 ദിവസം റോഡ് സഞ്ചാരം തടസ്സപ്പെട്ടു എന്ന് മാത്രമല്ല പ്രശ്നം. ഈ തൃശ്ശൂർ നഗരത്തിലെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ മഴക്കാലത്ത് പോലും കഷ്ടപ്പെടുന്ന ഈ സമയത്താണ് ആ കുടിവെള്ളം റോട്ടിൽ കൂടി പുഴ പോലെ ഒഴുകുന്നത്.
എന്തെങ്കിലും ഒരു നാണമുണ്ടോ? ഈ നാട് ഭരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു നാണമുണ്ടോ? ഉണ്ടെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ പ്രശ്നം പരിഹരിക്കുക. മണിക്കൂറുകൾക്കുള്ളിൽ. നിങ്ങൾ ഈ റോഡിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നോക്കൂ. ഇപ്പോ ഈ റോഡിന്റെ പ്രവർത്തനം നടക്കുന്നു. ഇപ്പൊ ഈ റോഡിന്റെ പണി കഴിഞ്ഞിട്ടും വലിയ ഗുണമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊരു കുപ്പിക്കഴുത്താണ്. ഈ പോകുന്നത് നിന്ന് അക്ഷയ ഹോട്ടൽ കഴിയുന്നത് വരെ രണ്ട്. എന്തേ നിങ്ങൾക്കൊരു 200 മീറ്റർ ഭൂമി ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല? ഒരു 200 മീറ്റർ, അവിടെ 550 മീറ്റർ കിലോമീറ്റർ, 550 കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുത്തത് ഞങ്ങളാണ് എന്ന് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നടക്കുന്ന മുഹമ്മദ് റിയാസെ, ഇപ്പൊ മുഹമ്മദ് റിയാസെ എന്ന് പറഞ്ഞുകൂടാ. ഇപ്പൊ ആളുകൾ മുഹമ്മദ് റിയാസെ എന്നല്ല വിളിക്കുന്നത്, മുഹമ്മദ് റീൽസ് എന്നാണ്. ഒരക്ഷരം മാറ്റിയിട്ടുണ്ട്, റീൽസാണ് മുഹമ്മദ് റീൽസ്. അപ്പൊ മുഹമ്മദ് റീൽസ്, നിങ്ങൾക്ക് 200 മീറ്റർ എന്തുകൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് ഇവിടെ ഒരു നാലുവരി പാത പണിയാനുള്ള നിങ്ങൾക്കത് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല? അവിടെ ആൺകുട്ടികളെ റോഡ് ആറുവരി പാത 2 ലക്ഷം കോടി ചെലവാക്കിയിട്ടാണ് ആറുവരി പാത നിർമ്മിക്കുന്നത്. 2 ലക്ഷം കോടി. അതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എത്രയാ? അതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം 5000 കോടിയാണ്. ഈ 5000 ഉലുവ വെച്ചുകൊണ്ടാണ് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുക്കുന്നത്. 2 ലക്ഷം കോടി മൊത്തം പ്രോജക്ട്, അതിൽ 5000 കോടിയാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം. അത് തന്നെ കടമാണ്, അത് തന്നെ കടമാണ്. അത് കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഗഡ്കരി വരുന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി ഊണ് കൊടുക്കുന്നു, ചായ കൊടുക്കുന്നു, സൽക്കരിക്കുന്നു, ഈ പണം ചോദിക്കാതിരിക്കാന്. മനസ്സിലായോ? അപ്പോ ഈ ഒരു 200 മീറ്റർ ഏറ്റെടുക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പൊ എത്ര അശാസ്ത്രീയമായിട്ടാണ് ഈ നിർമ്മാണം നടക്കുന്നത്. ഈ റോഡ് പൊളിഞ്ഞിടത്തല്ലേ ആദ്യം പണി നടക്കേണ്ടത്? ആദ്യം പണി നടക്കേണ്ടത് റോഡ് പൊളിഞ്ഞ സ്ഥലത്തല്ലേ? നിങ്ങൾ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ കാണാം, നമ്മളൊക്കെ നിരവധി സമരങ്ങൾ നടത്തിയതിനു ശേഷമാണ് ആ മുതുവറ ഭാഗത്ത് എല്ലാ കാലത്തും റോഡ് തകർന്നു കിടക്കുന്ന സ്ഥലമാണ് മുതുവറ. എത്രയോ സമരങ്ങൾ നടത്തിയാണ് ആ മുതുവറയിൽ റോഡ് ടൈലിട്ടത്.